എടക്കര എടക്കര എടക്കരയിൽ മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ തൊള്ളായിരത്തി എൺപതില് നാൽപ്പതോളം കുടുംബം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി, ഖുർആനെ ഒഴിവാക്കി പോയി. ആ സമയത്ത് ശംസുൽ ഉലമയെ ക്ഷണിക്കാൻ വേണ്ടി എന്റെ ബാപ്പയുള്ള അടക്കമുള്ള ആളുകൾ വന്നു. അവരോട് പറഞ്ഞു വരാന്ന് പറഞ്ഞ് ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാൻ സ്റ്റേജിൽ കയറിയാ പിന്നൊരാ സ്റ്റേജിൽ ഉണ്ടാകാൻ പാടില്ല. എന്താണ് ആ വാക്കിന്റെ പൊരുള് എന്ന് ബാപ്പാനെ പോലത്തെ അന്നും മനസ്സിലായിട്ടില്ല, അന്നും മനസ്സിലായിട്ടില്ല. ഇതേപ്പറ്റി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാര് തന്റെ മുരീദന്മാരോട് പറഞ്ഞ്, അങ്ങനെ അന്ന് അവര് പറയാനുള്ള കാരണം ആ അവിടെ ആ സ്റ്റേജിന്റെ മുകളിൽ ഹബീബായ റസൂലുണ്ട് പ്രസംഗം കഴിയുന്നവരെ.
പറയുന്നത് മനസ്സിലായില്ലേ?
ഉറക്കല്ല, വെള്ളമടക്ക വെള്ളത്തിന്റെ സ്റ്റേജ് മാരുണ്ട് റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ. കാരണം അവിടെ ദീനെ തകർക്കാണ്. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കണ ആൾ ഉണ്ടാക്കേണ്ട ആൾ ആരാ? ദീനെ തകർക്കുകയാണെങ്കിൽ പരിഹാരം ഉണ്ടാക്കേണ്ട ആളാരാ? റസൂലല്ലാതെ ആരാ? ലിതുഖ്രിജന്നാസ, നിങ്ങളാണ് ഏത് കാലത്തും ജനങ്ങളെ വെളിച്ചത്തിലാക്കേണ്ടത് അള്ളാഹ് പറഞ്ഞല്ലേ. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ എന്ന് മാനാണ് വെച്ചോക്ക് വഹാബി. റസൂലുള്ളാഹിന്റെ സമ്മതത്തോടുകൂടെ അല്ലാതെ അവരത് ഏറ്റിട്ടുമില്ല. ഹബീബിന്റെ സാന്നിധ്യത്തിലല്ലാതെ അന്നത്തെ പ്രസംഗം നടന്നിട്ടുമില്ല എന്ന് തൃപ്പനച്ചി മൗലവി പറഞ്ഞു. ആ കേട്ട ആളുകൾ നീ വെച്ചിരിപ്പുണ്ട്. നാളെ കോഴിക്കോട്ട് വരി ആളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിന് സനത് എവിടെയാണ്? സനദിന്റെ കയ്യിലുണ്ട്, അതിന് സനദിന്റെ കയ്യിലുണ്ട്. ആകെ അങ്ങനെ ഉണ്ടാവൂല. അത് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞത് കേട്ട ഒരു ഡസൻ ആളെ നാളെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നേരാണ്. എന്തിന്? എന്റെ വകുപ്പ്, ഞാൻ പറയുന്ന വകുപ്പ് അതിന്റെ അപ്പുറത്താണ്. ഞാൻ പറയുന്നത് തലേന്ന് റസൂള്ള വന്നിട്ടുണ്ടാവും ഷെയ്ഖുനാന്റെ അടുത്ത്, മോനെ നാളെ നിന്റെ അടുത്തൊരു കൂട്ടർ വരും, ആ പണി ഏറ്റാളാട്ടാന്ന് റസൂള്ള തലേന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നടക്കാൻ പോണ കാര്യം ആര് വന്ന് പറഞ്ഞിട്ടുണ്ടാവും? അതെന്റെ ദീനിന്റെ കാര്യമാണ് മോനെ, അത് ഏറ്റാളാ എന്ന് ആര് പറഞ്ഞിട്ടുണ്ടാവും? റസൂള്ള പറയും. റസൂള്ള പറയാതെ അവര് പറയില്ല. ചൊല്ലിയില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലു നീ എന്റെ ആ മാനില്ലാതെന്നോവർ. ആരാ ചൊല്ല് എന്ന് ചൊല്ല് എന്നുള്ളത് ചിലപ്പോ അള്ള പറയും ഇല്ലാമായിട്ട്, ചിലപ്പോ മുത്തുനബിയും പറയും, മുത്ത് മുഹമ്മദ് മുസ്തഫ.